UAEയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന് വർഷങ്ങളുടെ ചരിത്രമാണ് പറയാനുണ്ടാവുക. ഇപ്പോഴത്തെ കാര്യം നോക്കുകയാണെങ്കിലും 40 ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. 70,000-ത്തിലധികം കമ്പനികളാണ് ഇന്ത്യക്കാരുടേതായി ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു ബന്ധുവീട്ടിലേക്ക് പോകുന്ന സന്തോഷത്തോടെ ആയിരിക്കണം ഷെയ്ഖ് ഹംദാൻ നമ്മുടെ ഇന്ത്യ സന്ദർശനത്തിനായി പോയിട്ടുണ്ടാവുക. അത് പറയാൻ കാരണം ഇന്ത്യയിലെത്തിയ ശേഷമുള്ള ഓരോ സന്തോഷ മുഹൂർത്തങ്ങളും അദ്ദേഹം അതിൻ്റെ എല്ലാ ആഹ്ലാദവും ഉൾക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇപ്പോൾ ഇന്നും മുംബൈയിൽ വെച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെ മീറ്റ് ചെയ്തത് ഒരു എവർ മെമ്മറബിൾ എന്നുള്ള രീതിയിൽ ഹിന്ദിയിലൊക്കെ ടൈറ്റിൽ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം Instagram അക്കൗണ്ടിലും എക്സ് അക്കൗണ്ടിലും ഒക്കെ പോസ്റ്റ് ചെയ്തത്. തിരിച്ചങ്ങോട്ടും രാജ്യത്തിൻ്റെ നട്ടെല്ലായ പ്രവാസ സമൂഹത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകി അവരെ കാത്തുരക്ഷിക്കുന്ന രാഷ്ട്ര തലവന് എത്രയും മനോഹരമായ അല്ലെങ്കിൽ എത്രയും പ്രൗഢഗംഭീരമായ സ്വീകരണം നൽകാൻ സാധിക്കുമോ അത്രയും ഭംഗിയായി തന്നെ ഇന്ത്യ ഗവൺമെന്റും അദ്ദേഹത്തെ വരവേറ്റിട്ടുണ്ട്. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞ് ഇനി ഈ ദിവസങ്ങളിലെടുത്ത നിർണായകമായ തീരുമാനങ്ങൾ അറിയാനായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ് റിലീസിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇന്ത്യൻ പ്രവാസ സമൂഹത്തിന് അനുകൂലമായ ഒപ്പം തന്നെ ഇന്ത്യൻ ജനതയ്ക്കും ഏറ്റവും പ്രയോജനപ്രദമാകുന്ന നിർണായകമായ തീരുമാനങ്ങൾ ഇരു രാജ്യങ്ങളും എടുത്തിട്ടുണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അബുദാബിയിലെ 2 പ്രധാനപ്പെട്ട റോഡുകളിൽ വേഗപരിധിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. Sheikh Khalifa bin Zayed International Road E11-ൽ ഏതാനും ചില ഭാഗത്ത് പരമാവധി വേഗപരിധി 160 കിലോമീറ്റർ പെർ അവർ ആയിരുന്നു. അത് കുറച്ച് 140 മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ അബുദാബി സ്വൈഹാൻ റോഡ് E20-ൽ 120 ആയിരുന്നു പരമാവധി വേഗപരിധി. അത് 100 കുറച്ചിരിക്കുന്നു. ഈ മാറ്റങ്ങൾ 2025 ഏപ്രിൽ 14-ാം തീയതി മുതലാണ് പ്രാബല്യത്തിൽ വരിക. Dubai യിൽ അനധികൃത ടാക്സികൾ കണ്ടെത്താനുള്ള പരിശോധന ശക്തമാക്കുന്നുവെന്ന് Dubai RTA. അതിന് കാരണം ഈ കഴിഞ്ഞ വർഷം മാത്രം അനധികൃതമായി സർവീസ് നടത്തിയ 225 വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. ഈ കള്ള ടാക്സികൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് എയർപോർട്ട് പരിസരത്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘം തന്നെയുണ്ട് പോലും. എയർപോർട്ടിന്റെ പരിസരത്ത് നിന്ന് മാത്രം 90 വാഹനങ്ങൾ ഇത്തരത്തിൽ RTA കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അനധികൃതമായി സർവീസ് നടത്തിയ ഏതാനും കമ്പനികൾക്കെതിരെ 50,000 ദർഹം ഫൈൻ ചുമത്തിയിട്ടുണ്ട്. വ്യക്തികളിൽ നിന്ന് 30,000 ദർഹംസും. ഇത്ര വലിയ പിഴത്തുകയൊക്കെ ഈടാക്കുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും പലരും ഈ കള്ള ടാക്സിയൊക്കെ ഓടിക്കാൻ മുതിരുന്നത് ആളുകൾ അതിൽ കയറുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയല്ലേ. അപ്പോൾ ഇത്തരം ടാക്സികളെ ഒഴിവാക്കുക എന്നുള്ളത് പൊതുജനങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനമാണ്. കള്ള ടാക്സികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ അനധികൃത ടാക്സികൾ സുരക്ഷിതമല്ല എന്നുള്ളൊരു കാര്യമാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തീർച്ചയായും ടാക്സികൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഔദ്യോഗിക ടാക്സികൾ മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. 1 ലക്ഷം ദിർഹംസിലധികം പണവും പാസ്പോർട്ടും മറ്റു ചില വ്യക്തിഗത രേഖകളുമൊക്കെ അടങ്ങിയ ഒരു ബാഗ് Dubai ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ടെർമിനൽ 1-ൽ വെച്ച് നഷ്ടമാവുന്നു. അരമണിക്കൂറിനുള്ളിൽ Dubai പോലീസ് അത് കണ്ടെടുത്ത് നൽകുന്നു. Dubai പോലീസിന്റെ മുൻപുള്ള കഥകളൊക്കെ കേട്ടിട്ടുള്ളവർക്ക് ഇതിൽ വലിയ ആശ്ചര്യം തോന്നില്ലായിരിക്കാം. എങ്കിലും ഇത്രയും തിരക്കേറിയ ഒരു സ്ഥലത്ത് ഇത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇങ്ങനെ നഷ്ടപ്പെട്ട ഒരു ബാഗ് കണ്ടെടുത്തതിന് വലിയ പ്രശംസ നേടിക്കൊണ്ടിരിക്കുകയാണ് Dubai പോലീസും എയർപോർട്ടിലെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് ഡിപ്പാർട്ട്മെന്റും. കുവൈറ്റിൽ നിന്ന് വന്ന 2 സഹോദരന്മാരാണ് ഇവിടെ ലാൻഡ് ചെയ്ത ശേഷമാണ് അവരുടെ ഒരു ബന്ധു മരണപ്പെട്ടു എന്നുള്ള വാർത്ത അറിഞ്ഞ് തിരിച്ചു കുവൈറ്റിലേക്ക് പോകാൻ പുറപ്പെട്ടത്. പെട്ടെന്ന് ഈ വിവരം അറിഞ്ഞതിൻ്റെ ഒരു ധൃതിയിലും ഉടനെ തന്നെ അടുത്ത റിട്ടേൺ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഒക്കെ തിരക്കിലായതുകൊണ്ട് തന്നെ ഇവരുടെ ബാഗ് എവിടെയോ നഷ്ടപ്പെട്ടു എന്നുള്ളത് ഇവരറിയാൻ വൈകിപ്പോയി. ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന അവരുടെ സഹോദരിയെ ഇവർ വിവരം അറിയിക്കുകയും അവർ പോലീസ് ഉദ്യോഗസ്ഥരെ ഈ കാര്യം ധരിപ്പിക്കുകയുമായിരുന്നു. വിവരമറിഞ്ഞ് 30 മിനിറ്റിനുള്ളിൽ തന്നെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടു കൂടി 1 ലക്ഷം ദിർഹംസിലധികം പണവും പാസ്പോർട്ട് അടക്കമുള്ള വിലപ്പെട്ട രേഖകളൊക്കെ അടങ്ങിയ ഈ ബാഗും കണ്ടെത്തി തിരികെ നൽകുകയായിരുന്നു. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 ഏപ്രിൽ 9-ാം തീയതി ബുധനാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.